ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഉണ്ണിക്കുട്ടൻ ഇതേ സ്കൂൾ വിട്ട് വന്നിരിക്കുന്നു. ഉണ്ണിക്കുട്ടനോട് നമുക്ക് സ്കൂളിലെ വിശേഷം ചോദിക്കാം. എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് ഡേ സ്കൂള് ഈ വർഷത്തെ?
കൊള്ളായിരുന്നു.
അടിപൊളിയായിരുന്നോ? പറയൂ, സ്കൂളിലെ വിശേഷങ്ങൾ പറയൂ.
എന്നെ കൊണ്ട് ഒന്നിനും വയ്യ, മടുത്തു.
ഉണ്ണിക്കുട്ടന് ക്ഷീണമാണ് സ്കൂളിൽ പോയി വന്നിട്ട്, വെള്ളം കൂടിയാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ പോയി സ്കൂളിൽ പോയിട്ട് വന്നിട്ടുള്ള വിശേഷം പറയുമായിരുന്നു. ഉണ്ണിക്കുട്ടൻ ബാൻഡിന് കുറേ നേരം നിൽക്കേണ്ട വന്നു എന്നൊക്കെ പറയുമായിരുന്നു. ആദുട്ടി അവിടെ കിടപ്പുണ്ട്, ആദുട്ടിനെ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ ഇനി നമ്മൾ ഇവരൊക്കെ ആയിട്ടുള്ളൊരു ഇതായ വീഡിയോ ആയിട്ടേ വരുള്ളൂ. മാളു ചേച്ചിൻ്റെ റിസൾട്ട് വരാനായിട്ടുണ്ട്. ഉണ്ണിക്കുട്ടൻ ഇത്രയും നേരം നന്നായിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുവാ. ഞാൻ വീഡിയോ എടുത്ത് കൈ പിടിച്ചു പറഞ്ഞാൽ ഉണ്ണിക്കുട്ടൻ അങ്ങ് മിണ്ടാത്തായിപ്പോയി, മിണ്ടാതായിപ്പോയി കേട്ടോ. പറയൂ പറയൂ, എന്തൊക്കെയുണ്ട് ചേട്ടാ വിശേഷം?
I സ്ലീപ്പിംഗ്.
സ്ലീപ്പിംഗ് ഇല്ല?
സ്ലീപ്പിംഗ് ഉണ്ട്.
No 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 no.
അനങ്ങാൻ വയ്യ. വലിയൊരു ചെസ്റ്റ് പീസ് കുറേ.
വേറെന്താണ്?
പത്താം ക്ലാസ്സിലെ ചേട്ടന്മാരെ പിടിച്ചു വെച്ച് മീറ്റിംഗ് നടത്തി.
പത്താം ക്ലാസ്സിൽ ചേട്ടായിമാരെ പിടിച്ചു വെച്ച് ചിലവൊക്കെ കഴിഞ്ഞ് വരുന്ന പരിപാടി ഇതാണ് ഉണ്ണി പറയുന്നത്. ഉണ്ണിക്കുട്ടൻ എന്തൊക്കെയോ കഴിച്ചിട്ട് വരുവാണ് ഉണ്ണിക്കുട്ടൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ പോയിട്ട്. എന്തായിരുന്നു ഇന്നത്തെ പ്രോഗ്രാം? എന്തായിരുന്നു? പറ പറ.
സ്കൂളിൽ പോയി നേരെ കൂട്ടുകാരൻ്റെ ചേട്ടായിമാരും ഞാനും കൂട്ടുകാരനെല്ലാം കൂടി ഹോട്ടലിൽ കയറി. എനിക്ക് അവരുടെ വക ചിലവായിരുന്നു.
എന്താ കഴിച്ചേ?
മന്തി.
ഇവൻ മന്തി എന്ന് പറയും, ഞാനിപ്പോൾ പറയും ഒളിപ്പിച്ച് വെച്ചാൽ മതി. പക്ഷെ നമ്മുടെ മാളുക്കൊച്ച് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഒച്ചപ്പാടായിരിക്കും കേട്ടോ. ഉണ്ണിക്കുട്ടൻ ക്ഷീണത്തിലാണ്. അപ്പം നമ്മുടെ കുറച്ച് കുറച്ച് വിശേഷം എല്ലാവർക്കും കാണാം ഇന്നത്തെ. ആദൂട്ടി അവിടെ കിടന്ന് ചിരിക്കുന്നുണ്ട്. എന്താ കൊച്ചിൻ്റെ അടുത്ത് പോയി ട്യൂഷന് പോണോ ഇന്ന്?
ട്യൂഷന് പോണല്ലേ? പപ്പ മാവേലി ക്യാൻസൽ.
ആ ചിലപ്പോഴുള്ളൂ.
നാളെ പോവാം മാവേലി.
ആ പിന്നെ ഞാനേ ലൈവ് കയറട്ടെ കേട്ടോ, വീഡിയോ എടുക്കാവേ. ബാക്കിയുള്ള വീഡിയോ മാളുക്കൊച്ച് വന്നിട്ട് മാളുക്കൊച്ചിൻ്റെ റിസൾട്ട് നോക്കട്ടെ പറയാട്ടോ. ആഹാ ഹാ ഹാ അവളുടെ പറയാന്നെങ്കിലും പറയുന്നുണ്ട്, പിന്നെ അതുമില്ല.
കൊഴപ്പല്ല, ഞാൻ ഒമ്പത് പത്തും അല്ലേ എത്തിയിട്ടുള്ളൂ. പോ,
ഒമ്പതും പത്തും
ആവുന്നല്ലേ ഉള്ളൂ,
മാറ്റം പറയാതെ
ഞാൻ പോകുന്നല്ലേ ഉള്ളൂ.
അവനെ ഇവരെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ട്, ഇവർ സ്കൂളിൽ പോയി വന്നിട്ടുണ്ടെങ്കിൽ സ്കൂളിലെ വിശേഷം മൊത്തം ഇരുന്ന് പറയും.
ജയിക്കും.
അത് ഉണ്ണീൻ്റെ അച്ഛൻ അവിടെ ഇരുന്ന് ഉണ്ണീനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ.
അരമണിക്കൂർ കിടന്നിട്ട് പോവാ. ഒരു മൂന്നര ആകുമ്പോ പോവാ.
ശരി, എന്നാൽ നമുക്ക് കാണാം. അങ്ങനെ ഉണ്ണിക്കുട്ടൻ്റെ വിശേഷമൊക്കെ എല്ലാവരും കേട്ടല്ലോ അല്ലേ? അത് കഴിഞ്ഞ് മാളും ഞാനും ഉണ്ണിയും കൂടി ഇരുന്നിട്ട് പറയുവാണ് കേട്ടോ. മാളു വരയ്ക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പാട്ട് കയറി വന്നു. മാളുവിൻ്റെ ഫോണൊന്ന് ബെല്ലടിച്ചപ്പോൾ ഒരു പാട്ട് കയറി വന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് അത് ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഉണ്ണിക്കുട്ടനോട് വിശേഷം ചോദിക്കുവാണ്. ഉണ്ണിക്കുട്ടൻ പോയി വന്നിട്ട് ഭയങ്കരമായിട്ട് ക്ഷീണമാണെന്നും പറഞ്ഞ് കയറി കിടന്ന് ഉണ്ണി അങ്ങ് ഉറങ്ങി. അത് കഴിഞ്ഞ് പിന്നെ ഉണ്ണിക്കുട്ടൻ ട്യൂഷന് പോയി. പിന്നെ മാളുക്കൊച്ചിതേ ഫോണിനകത്ത് ബെല്ലടിച്ചതാണ് കേട്ടോ എന്നെ കാണിച്ചു തരുന്നത്, എന്ത് ചെയ്യുമെന്ന് ഓർത്ത്. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അവിടെ വെച്ചേക്കാൻ പറഞ്ഞു, ഞാൻ വോയിസ് കൊടുത്തേക്കാന്ന് പറഞ്ഞു മാളുവിനോട്.
നമുക്ക് ജീവിതത്തിൽ ഒത്തിരി സന്തോഷമുള്ളൊരു കാര്യമുണ്ട് കേട്ടോ. അപ്പം ഞാനത് പറയാവേ, അത് ഞാനും ആദൂട്ടിയും കൂടി ഇരുന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ പറയാത്തത്. ഇപ്പോൾ പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? വീഡിയോ കാണുന്ന എല്ലാവരുമേ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ആദൂട്ടി മുമ്പോട്ട് പോകത്തുള്ളൂ. അങ്ങനെ മാളൂസ് റെക്കോർഡാണ് കേട്ടോ വരയ്ക്കുന്നത്. മാളൂസ് റെക്കോർഡ് വരയ്ക്കുകയാണ്. മാളൂന് റെക്കോർഡ് വരയ്ക്കാനുണ്ടെന്ന് പറഞ്ഞാൽ റെക്കോർഡ് വരയ്ക്കുകയാണ്. ഉണ്ണിക്കുട്ടന് പിന്നെ ക്ലാസ് തുടങ്ങിയിട്ടില്ല, ട്യൂഷനുണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടൻ ട്യൂഷന് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. മാളൂവിന് എന്തോ കംപ്ലീറ്റ് ആക്കി കൊടുക്കാനുണ്ടെന്ന് തോന്നുന്നു, അത് വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നേരം ഞങ്ങൾ വർത്തമാനം പറഞ്ഞതുണ്ട് കേട്ടോ. ആ പാട്ട് കയറി വന്നുകൊണ്ട് പിന്നെ ഇടയ്ക്ക് വോയിസ് കൊടുക്കേണ്ട വന്നേ. ആദൂട്ടിക്കേ ചേട്ടൻ്റെയും ചേച്ചീൻ്റെയും ഒക്കെ കൂടെ ഇങ്ങനെ ഇരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വൈകുന്നേരം ആകുമ്പം എല്ലാവരും കൂടി എങ്ങനെ ഇരുന്നൊന്ന് വർത്തമാനമൊക്കെ പറയും. ആദൂട്ടിക്കിപ്പം വഴക്കും ഒന്നും ഇല്ല കേട്ടോ. ചേട്ടനും ചേച്ചിയൊക്കെ വന്നുകൊണ്ട് ആദൂട്ടി ഭയങ്കര ഹാപ്പിയാണ്. ഉണ്ണിക്കുട്ടൻ അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ പറയാ ടി വിൻ്റെ റിമോട്ട് എവിടെയാണ് കൊണ്ടുപോയി വെച്ചേക്കുന്നതെന്നൊക്കെ മാളുവിനോട് പറയുവാണ്. ആദൂട്ടിക്ക് സിനിമയുടെ ആരെ ആളാണ് കേട്ടോ. ആദൂട്ടി ഒരു സിനിമയൊക്കെ കാണും, കിടന്നുകൊണ്ട് സിനിമയൊക്കെ കാണും. അപ്പോൾ ഞാനത് ഉണ്ണീനോട് പറയും, ഇതേ റിമോട്ട് ഇവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെന്ന് പറയുവാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അവരുടെ അച്ഛൻ്റെ കടയിൽ പോയിട്ട് വന്നു. ഇതാണ് കേട്ടോ ഞങ്ങൾ മൊത്തം ഫാമിലി, ഞങ്ങളുടെ ഫാമിലി ഇതാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഫോൺ എടുത്തതാണ് കേട്ടോ, ഫോൺ നിലത്ത് വീഴുമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ആദൂട്ടിയുടെ അച്ഛൻ എല്ലാവർക്കും ഹായ് തരുന്നതാണ്. അപ്പോൾ ഉണ്ണി ചോദിക്കുവാണ്, ഞങ്ങളുടെ രണ്ടുപേരുടെയും മുഖം ഒരുപോലെ ഇല്ലേന്നാണ് ഉണ്ണിക്കുട്ടൻ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇനി നമ്മൾ വീഡിയോയ്ക്ക് വരുമ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചേ വീഡിയോയ്ക്ക് വരുള്ളൂ, ഫാമിലി ആയിട്ടേ വീഡിയോ വരുള്ളൂ. ഇത്ര നാളത്തെ പോലെയൊന്നും അല്ല കേട്ടോ, അങ്ങനെ വരുള്ളൂ എന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞായിരുന്നു. എല്ലാവർക്കും അതാണ് വേണ്ടത്, ഫാമിലി അടക്കം എല്ലാവരും വന്നിട്ടാണ് എല്ലാവർക്കും കാണേണ്ടതെന്നും പറഞ്ഞു. അതാണ്. അപ്പം മാളു എന്നോട് എന്തൊക്കെയോ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഇതാണ് ഞങ്ങൾ വൈകുന്നേരം ഇരുന്ന് വർത്തമാനം പറയും. അപ്പോൾ നമ്മൾ ഇന്നലെ കുറച്ച് കുറച്ച് വീഡിയോ എടുത്ത് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെയായിരിക്കും, കുറച്ച് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വെക്കും. ആ ആദൂട്ടിനെ എന്തായാലും എല്ലാവരും ഇങ്ങനെയൊന്ന് കൊണ്ടുപോയി കാണിക്കും, അല്ലാതെ ആരും സമ്മതിക്കുകയില്ലെന്ന് ഞങ്ങൾക്കറിയാം അല്ലേ. ഫിസിയോതെറാപ്പിക്ക് പോവുകയാണ് ഞങ്ങളിന്ന്. ഒരുപാട് താമസിച്ച ദിവസമാണ് കേട്ടോ. എന്നാലും ഞങ്ങൾ പോയിട്ട് വരാമെന്ന് വിചാരിക്കുകയാണ് അല്ലേ പൊന്നാ? അല്ലേ? വർത്താനം പറ. എല്ലാവരും എന്തെടുക്കുവാന്ന് ചോദിക്കേ. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുമല്ലേ? ഞങ്ങൾ സുഖമായിട്ട് ഇരിക്കുവാണ്. ഇന്നലെ ആദൂട്ടിയുടെ സ്കൂളിൽ പോയിട്ട് വീഡിയോ എടുത്തിടാന്ന് പറഞ്ഞായിരുന്നു. അപ്പം നമുക്ക് പോകാൻ പറ്റിയില്ല. താഹിറക്കൊക്കെ ഒരു മരണം ഉണ്ടായിരുന്നു, അവർ പോയി. നമ്മൾ ഒരുമിച്ചാണ് പോകുന്നത്, അതുകൊണ്ട് പോകാൻ പറ്റിയില്ല കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ അപ്പൂസിനെയും ആദൂട്ടീനെയൊക്കെ സ്കൂളിൽ കൊണ്ടുപോകണം. ആദൂട്ടിയെ നിലത്തേക്ക് ഇറങ്ങി പോവുകയാണേ. ഇപ്പം എൻ്റെ മടിയിൽ നിന്ന് ഇറങ്ങി ഓടാനുള്ള പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടോ, അവന് ഓടാനാണോ? അമ്മേൻ്റെ മടിയിൽ നിന്ന് ഇറങ്ങാൻ ഓടാനുള്ള പരിപാടിയാണ്. നമ്മുടെ ജീവിതത്തിലെ ഇന്നലെ എനിക്ക് നല്ല വിഷമമുള്ള ദിവസമായിരുന്നു, ഒരുപാട് ഒത്തിരി വിഷമമുള്ള ദിവസമായിരുന്നു. പക്ഷേ നമ്മുടെ മാളു കൊച്ചിൻ്റെ റിസൾട്ട് വന്നു കേട്ടോ. ഇന്നലെ ലൈവ് കയറി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു നമ്മുടെ മാളു കൊച്ചിൻ്റെ റിസൾട്ട് വരും, അതുകൊണ്ട് ഞാൻ ഇറങ്ങുവാണെന്ന് പറഞ്ഞായിരുന്നു. കാരണം അവളുടെ അച്ഛൻ അങ്ങോട്ടും ഇങ്ങോട്ടും പിപ്പിരി വെച്ച് നടക്കുവാണ് റിസൾട്ട് വരുന്ന കാര്യം ഓർക്കുമ്പോൾ. അതുകൊണ്ട് ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ ഇറങ്ങുവാണ്, ഞാൻ പിന്നെ കയറാന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി. പക്ഷേ എനിക്ക് പിന്നെ കയറാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ മാളുമൊക്കെ വന്ന് ഉണ്ണിക്കൂട്ടനൊക്കെ വന്ന് അങ്ങനെ എല്ലാവരോടും വർത്താനം പറഞ്ഞിട്ടൊക്കെ ഇരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ കയറിയില്ല. അപ്പം നമ്മുടെ മാളു കൊച്ചിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് അറിയണ്ടേ? നമ്മുടെ മാളൂട്ടിക്ക് എസ് എൽ സിക്ക് കഴിഞ്ഞ വർഷം ഫുൾ എ പ്ലസ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം മാളൂസിന് പ്ലസ് വണ്ണ് പാടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് പാടാന്ന് പറഞ്ഞത് കൊണ്ട് നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എന്താവും എന്നൊക്കെ ഓർത്തിട്ട് നല്ല ടെൻഷനായിരുന്നു കേട്ടോ. പക്ഷേ ടെൻഷൻ്റെ കാര്യമൊന്നും ഇല്ലായിരുന്നു. നമ്മളെ മാളൂസിന് എൺപത്തിനാല് ശതമാനം മാർക്കുണ്ട് കേട്ടോ. ഞാൻ നോക്കിയിട്ട് നല്ല മാർക്കാണ്, എൺപത്തിനാല് ശതമാനം എന്നൊക്കെ പറഞ്ഞാൽ നല്ല മാർക്കാണ്. ഏതൊരു വിഷയത്തിന് ഫിസിക്സാന്ന് തോന്നുന്നു, ഫിസിക്സിന് ഇച്ചിരി മാർക്ക് കുറവുണ്ട്, അവളതൊന്നും കൂടി എഴുതാൻ പോകുകയെന്ന് പറഞ്ഞു. ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു ഇന്നലെ. എൻ്റെ മാളുക്കൊച്ച് മാളൂസിൻ്റെയും ഉണ്ണീൻ്റെയും കാര്യത്തിലൊക്കെ നമുക്കൊക്കെ ഒരു ഭയങ്കര ഒരു പ്രതീക്ഷയാണ് കേട്ടോ, അല്ലേ? അതുട്ടിക്കുണ്ടോ? പിന്നെ മാളൂവിന് ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. അപ്പം നല്ല പേടിയായിട്ട് ഇരിക്കുമായിരുന്നു കേട്ടോ, പേടിച്ചിട്ടൊക്കെ ഇരിക്കുമായിരുന്നു. പക്ഷെ മാളുക്കൊച്ച് എല്ലാ പ്രാവശ്യത്തെ പോലെ മാളൂസ് നന്നായിട്ട് മാർക്ക് മേടിച്ചിട്ടുണ്ട്. എല്ലാവരോടും അത് പറയണമെന്ന് തോന്നിയിട്ടല്ലേ? അത് പറയാമെന്ന് എന്നോട് പറഞ്ഞാ ചേച്ചി പെണ്ണിൻ്റെ മാർക്ക് ഞാൻ പറയാം അമ്മേന്ന് എന്നോട് പറഞ്ഞു. എന്നിട്ട് ഇവിടെ വന്നപ്പം മിണ്ടാതിരിക്കുവാ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് വീഡിയോയിൽ ഞങ്ങൾ ഇന്നലത്തെ പോലെ എല്ലാവരും ഉണ്ട്. അതാണ് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. നമ്മൾ മാളൂസ് അങ്ങനെയൊക്കെ തരികയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തരാൻ പറ്റിയതിലെ ഏറ്റവും വലിയ കാര്യമാണ് കേട്ടോ. മാളൂസ് മേടിച്ച് തരിക എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. ഇന്നലെയായിരുന്നു മാളൂസ് പ്ലസ് വണ്ണാണ് പഠിക്കുന്നത്. മാളൂസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പുതിയ ആൾക്കാർക്ക് അറിയില്ലായിരിക്കും. മാളൂസ് എന്ന് പറഞ്ഞാൽ ആദുട്ടിയുടെ ചേച്ചി പെണ്ണാണ് കേട്ടോ. ഒരു ചേച്ചി ഉള്ളൂ, ഒരു ചേട്ടനും അല്ലേ? എൻ്റെ അമ്മേ എൻ്റെ അമ്മേ. അപ്പം അത് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ വീഡിയോ കുറേയൊന്നും എടുക്കാൻ പറ്റിയില്ല രാത്രി. പിന്നെ ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് ഞങ്ങൾ ഇങ്ങനെ എന്തേലും വരും അല്ലേ, എന്നും ഞങ്ങളിങ്ങനെ എന്തേലൊക്കെ വീഡിയോ ആയിട്ട് എന്നും വരുന്നതായിരിക്കും. തറാപ്പിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുവാണ് കേട്ടോ. തറാപ്പിക്ക് പോകണോ? പോണ്ടേ? ഇല്ലേ? ചിരിയാണ് കേട്ടോ. എന്നോട് ഭയങ്കര കൊഞ്ചലാണ് ഇപ്പം.
പിന്നെ ഏറ്റവും വലിയൊരു സന്തോഷമാണ് കേട്ടോ. ഒത്തിരി സന്തോഷമുള്ള ദിവസം എന്ന് പറഞ്ഞാൽ ഒത്തിരി സന്തോഷമുള്ള ദിവസം, അതിലേപോലെ തന്നെ ഒത്തിരി വിഷമമുള്ള ദിവസമായിരുന്നു. വിഷമം എന്താണെന്നൊക്കെ നാളെ ഞാൻ പറയാം. നമ്മുടെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഇരുന്ന് പറയുമ്പോൾ എന്താണ് വർത്താനം പറയേണ്ടതെന്നൊന്നും ആദൂട്ടിക്കും അമ്മയ്ക്ക് അറിയത്തില്ല. ഇന്നലത്തെ വീഡിയോയിൽ ആദൂട്ടിയുടെ അച്ഛനൊക്കെ ഉണ്ട്. അയ്യോ തെന്നി മൂതും ഇങ്ങനെ വെച്ചു. എന്തോ ഒരു ദേഷ്യം വന്നിട്ടുണ്ട് കേട്ടോ. എന്തിനാ ദേഷ്യം എന്നറിയത്തില്ല. ആദൂട്ടിക്ക് എന്തോ എന്തോ ഒരു ദേഷ്യം വന്നിട്ടുണ്ട്, എന്തിനാന്നറിയത്തില്ല കേട്ടോ. അമ്മേ അയ്യോ ആരോ നോക്കി പഠിപ്പിക്കുന്നു. എന്താ പറ്റിയേ, എന്താ പറ്റിയേ? എല്ലാവരോടും സുഖമാണോന്ന് ചോദിച്ചേ. എല്ലാവരും മക്കളൊക്കെ സ്കൂളിൽ പോയത്, എല്ലാവരും സ്കൂളിൻ്റെ തിരക്കായിരിക്കും അല്ലേ, സ്കൂളിൽ വിടുന്ന തിരക്കൊക്കെ ആയിരിക്കും അല്ലേ. അപ്പം നമ്മുടെ വീഡിയോ കാണാൻ പറ്റിയല്ലാത്തവരൊന്ന് പ്ലേ ചെയ്ത് വെച്ചേക്കൂട്ടോ. അതവിടെ കിടന്ന് ഓടിക്കോളും. എന്നാലും നമുക്കതൊരു വലിയ ഉപകാരമായിരിക്കും കേട്ടോ. കാണാൻ പറ്റുന്ന പറ്റാത്തവർ അങ്ങനെ ഒന്ന് ചെയ്താൽ മതി, അത് നമുക്ക് വലിയൊരു ഉപകാരമായിരിക്കും അല്ലേ. പൊന്ന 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 സീജമ്മ വിളിക്കുന്നേ പൊന്നാന്ന്. എങ്ങനെ വിളിക്കുന്നേ, എങ്ങനെ വിളിക്കുന്ന കൊച്ചിനെ സീജമ്മ എങ്ങനെ വിളിക്കുന്നത്? പൊന്നാന്ന് വിളിക്കും കേട്ടോ. അതുകൊണ്ടി ഭയങ്കര ഇഷ്ടമാണ്, പൊന്നാവിളി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുട്ടിക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് ഇനി ഇവിടെ കിടത്തിയാൽ മതി. ഞാനിനി കഴിക്കണം. പത്തരയായിട്ടോ ഇന്ന്. താകരയില്ലാത്ത ദിവസം ഇങ്ങനെയാണ് താമസിച്ച് പോകുക. താകരയുള്ള ദിവസം കറക്റ്റായിട്ട് പോകും. അവൾ ഒച്ചയെടുക്കും ആ സമയത്ത് ഒരുങ്ങിയില്ലേൽ. അതല്ല പെട്ടെന്ന് താകരയുള്ളപ്പോൾ പണി തീർത്ത് പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. താകരണ്ടി പറയും ചേച്ചി പണിയെടുക്ക് പണിയെടുക്ക് പണിയെന്ന് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ പറയും. അപ്പം ഞാൻ പെട്ടെന്ന് തീർക്കും. പിന്നെ അവളൊരു ഇച്ചിരി അവളായിരിക്കും ഇച്ചിരി താമസിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇന്ന് താമസിച്ചു പോയി. ഞങ്ങൾ ഫിസിയോതെറാപ്പിക്കൊക്കെ പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്. അപ്പം എന്നത്തെയും പോലെ എല്ലാവർക്കും ആദൂട്ടിയുടെ ഒരു ഉമ്മയുണ്ട്. അയ്യോ കൈതാ ഉമ്മ. ആ ഒന്നുകൂടി ഉണ്ടോ? ഇല്ല കേട്ടോ. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.